കോരിച്ചൊരിയുന്ന മഴയത്ത് സഖാവിൻ്റെ മൃതദേഹം ഇങ്ങനെ വിലാപയാത്രയായി ആലപ്പുഴ വലിയ ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇന്നലെ മുതൽ കാത്തു നിന്നിരുന്ന ജനസഹസ്രങ്ങൾ, ആഹാരം കഴിക്കാതെയും ഉറങ്ങാതെയും തെരുവീഥികളിൽ കാത്തു നിന്നിരുന്ന ജനസഹസ്രങ്ങൾ കൂടെ ഓടുകയാണ് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി. ഏതു നേതാവിന് ഇത്രയും ലക്ഷങ്ങളുടെ സാന്നിധ്യം അന്ത്യയാത്രയിൽ കിട്ടിയിട്ടുണ്ട് എന്ന് കണക്ക് നോക്കണം. ഇ എം എസിൻ്റെ, ഇ കെ നായനാരുടെ, കെ കരുണാകരൻ്റെ, ഉമ്മൻചാണ്ടിയുടെ, പ്രേം നസീറിൻ്റെ ഒക്കെ വിലാപയാത്രകളും ശവസംസ്കാര ചടങ്ങുകളും അതിനൊക്കെ സാക്ഷികളായ നമുക്ക് ഒരത്ഭുതമായി മാറുകയാണ് ഇതാ വി എസ് അച്യുതാനന്ദൻ എന്ന ജന നേതാവിൻ്റെ വിലാപയാത്രയും വലിയ ചുടുകാടിലേക്കുള്ള യാത്രയും. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയുള്ള എന്ന് പറയപ്പെടുന്ന ആ ആധാരമുള്ള സ്ഥലത്തേക്കാണ്, അതായത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിൻ്റെ കേരള ഘടകം രൂപീകൃതമാകുമ്പോൾ നയിച്ച ഇ എം എസും എ കെ ജിയും പി കൃഷ്ണപിള്ളയും, ആ മൂന്ന് പേരുടെ കൂട്ടത്തിൽ പി കൃഷ്ണപിള്ള നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഒളിവിൽ കഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പാമ്പ് കടിയേറ്റ് മരിച്ച പി കൃഷ്ണപിള്ള അന്ത്യവിശ്രമം കൊള്ളുന്ന ഓർമ്മയായി മാറിയ വലിയ ചുടുകാട് പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ ഓർമ്മ പുതുക്കുന്ന അതേ സ്ഥലത്തേക്കാണ് പി കൃഷ്ണപിള്ള രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന വി എസ് അച്യുതാനന്ദൻ എന്ന ജനനേതാവും ഇതാ ചിതയിലേക്ക്. ഒരു യുഗം കഴിഞ്ഞു പോവുകയാണ്. നൂറ്റിരണ്ട് വയസ്സിൻ്റെ ഇതിഹാസം നമ്മോട് തൽക്കാലം വിട പറയുകയാണ്. ഇനി അനശ്വരനായി നമ്മുടെയൊക്കെ മുന്നിലുണ്ടാകുമെന്ന് കേരള ജനത സാക്ഷ്യപ്പെടുത്തിയ ആ സഖാവിന് ഒരിക്കൽ കൂടി ഞങ്ങളും അന്ത്യാഭിവാദനങ്ങൾ നേരുകയാണ്. ലാൽ സലാം സഖാവേ. ഇനി പ്രവാസികളുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ, കോഴിക്കോട് നിന്ന് ദോഹയിലേക്ക് പുറപ്പെട്ട airindia Express വിമാനം ഇന്ന് രാവിലെ ഒമ്പതേ കാലോടുകൂടി പറന്നുയർന്നു. കുറച്ചങ്ങോട്ട് പറന്നു അറബിക്കടലിന് മുകളിലൂടെ പോകവേ ടെക്നിക്കൽ ഫെയിലുവർ എന്ന് മനസ്സിലാക്കിയിട്ട് വിമാനം കോഴിക്കോട്ടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയി ഇറക്കി. ഏതാണ്ട് പതിനൊന്നേ കാലോടുകൂടി രണ്ട് മണിക്കൂറോളം പറന്ന് തിരിച്ചിറങ്ങി മൊത്തം. എന്തായാലും നൂറ്റി എൺപത്തെട്ട് യാത്രക്കാരുണ്ടായിരുന്നു. എല്ലാവരും സുരക്ഷിതരായിട്ട് അവിടെ തിരിച്ചിറങ്ങി എന്നുള്ള വാർത്തയാണ് നമ്മൾ അറിയുന്നത്. ഏത് വിമാനം എവിടെ നിന്ന് പറന്നുയർന്ന് എവിടെ സാങ്കേതിക തടസ്സം വന്നാലും തിരിച്ചിറക്കിയാലും നമുക്ക് മൊത്തത്തിൽ പ്രവാസികൾക്ക് ആശങ്കയുണ്ടാവും, വേദനിക്കും. കാരണം അങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു airindia Express കഴിഞ്ഞ ദിവസം തന്നെ ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്നിട്ട് അങ്ങോട്ട് ലാൻഡ് ചെയ്തപ്പോൾ പ്രത്യേകിച്ച് എവിടെയോ ഒരു ഭാഗത്ത് തീപിടുത്തമുണ്ടായി എന്ന് പറഞ്ഞ് ആശങ്കയുണ്ടായത് ഇന്നലെയാണ്. അതിനെ തുടർന്ന് ഇന്നും ഇങ്ങനെയൊക്കെ വരുമ്പോൾ പൊതുവെ യാത്രക്കാർ പേടിക്കും. ഏതായാലും airindia Express, അത് ബോയിങ് വിമാനമാണെങ്കിലും എന്താണെങ്കിലും കുറച്ചുകൂടി ഇത്തരം കാര്യങ്ങളിൽ ടെക്നിക്കൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നാണ് പൊതുവെയുള്ള സംസാരം. ദുബായിലെ സുപ്രധാനമായ വാർത്ത കൂടി ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് അറിഞ്ഞതാണ്. ഈ G D R F A പറഞ്ഞിരിക്കുന്ന കാര്യം, ട്രാഫിക് ഫൈനുള്ള ആളുകൾ വിസ പുതുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ആ ഫൈൻ കൊടുത്തിട്ട് വേണം പുതുക്കൽ കംപ്ലീറ്റ് ചെയ്യാൻ എന്ന് പറയുമ്പോൾ അത് ആദ്യമേ തന്നെ കാശ് മൊത്തം അടച്ചിട്ടാണോ പുതുക്കാൻ വേണ്ടി പോകേണ്ടത് എന്നുള്ള സംശയങ്ങളുണ്ട്. കൃത്യമായിട്ടും G D R F A പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റാൾമെൻറ്റായിട്ട് കൊടുക്കാനുള്ള സൗകര്യമുണ്ടാവും, ഈ വിഷയത്തിൽ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. പക്ഷേ വിസ പ്രോസസ്സ് പുതുക്കുന്നത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ ട്രാഫിക് ഫൈൻ എത്രയുണ്ടോ അതൊക്കെ കൊടുത്ത് തീർത്തിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫെഡറൽ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനാലിൽ പതിനൊന്ന് കൊല്ലം മുമ്പേ തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ Dubai ഏതായാലും ദുബായ് ഇമിഗ്രേഷൻ ഇക്കാര്യത്തിൽ ഒരു പൈലറ്റ് ഫേസിലാണ് കൊണ്ടുപോകുന്നത്. ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല, നടപ്പിലാക്കും എന്ന സൂചന വ്യക്തമായി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ട്രാഫിക് ഫൈൻ ഉള്ളവരൊക്കെ അപ്പപ്പോൾ അത് ക്ലിയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു സർപ്രൈസ് ഉണ്ടാവാതെ സുരക്ഷിതമായിട്ട് വിസയൊക്കെ പുതുക്കി മുന്നോട്ട് പോകാൻ ഇത്തരം ഫൈനുകൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന കാര്യം ഞങ്ങളും ഓർമ്മിപ്പിക്കുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Gold and Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.